വിദേശികൾ ഉൾപ്പെടെ വന്നു പോകുന്ന ആശ്രമത്തിൽ നടക്കുന്നത് കോടികളുടെ ബിസിനസ്സാണ്. നമ്മൾക്ക് അവിടേക്ക് കടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ എങ്ങനെയും ആ കുഞ്ഞിനെ കണ്ടെത്തണം. അവിടെ ഉണ്ടാകുമെന്നാണ് ജീവൻ പറയുന്നത്. അതിന് സാധ്യതയുണ്ടാവില്ല അജിത്തേ. ദേവനാഥ് അത്ര മണ്ടനല്ല. പുതിയ പ്ലാൻ എന്ത് എങ്ങനെയെന്നൊക്കെ നമുക്ക് ആലോചിച്ച് ചെയ്യാം. എതിരെ നിൽക്കുന്ന ദേവനാഥാണ്. തമിഴ്നാട് മാത്രമല്ല, ഇന്ത്യക്ക് വെളിയിലേക്കും വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ് അവന്റെ സാമ്രാജ്യം. പൂട്ടുമ്പോൾ അവനൊരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ പൂട്ടണം. അതിന് നല്ല ഹോംവർക്ക് വേണം. ഞാൻ നിന്നെ വിളിക്കാം. ഇനിയൊന്നും ഫോണിലൂടെ സംസാരിക്കേണ്ട. അജിത്ത് ശരിയെന്നതുപോലെ തലകുലുക്കി. അപ്പോഴും ജയേന്ദ്രന്റെ മരണത്തെക്കുറിച്ച് അവൻ വീരനോട് പറഞ്ഞിരുന്നില്ല. സാവധാനം പറയാമെന്ന് കരുതി. അല്ലെങ്കിലും അതേക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ അജിത്തിനായിരുന്നല്ലോ മുന്നിട്ട് നിന്നിരുന്നത്. ജീവനെക്കുറിച്ച് ഓർത്തപ്പോൾ അവന്റെ നെഞ്ചിലൊരു വിങ്ങലുണ്ടായി. ഇത്രയുമൊക്കെ അനുഭവിച്ചു കഴിയാനും മാത്രം പാപം അവൻ ചെയ്തിട്ടുണ്ടോ എന്നൊരു തോന്നലും. ഒരു വീഴ്ച കൊണ്ട് പാഠം പഠിച്ചു കഴിഞ്ഞുവെങ്കിലും പലപ്പോഴും അവൻ നിസ്സഹായനാണെന്നോർക്കെ അജിത്ത് തലകുടഞ്ഞുപോയി. ശങ്കു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടുണ്ടവന്. അനുഗ്രഹ ജീവനത്തു നിന്നിറങ്ങിയാൽ മാത്രമേ അവനെ സ്വാതന്ത്ര്യത്തോടെ കിട്ടൂ. ദേവനാഥിന്റെ രക്തമാണ് ശങ്കുവെങ്കിൽ അതേ രക്തം കൊണ്ട് തന്നെ കണക്ക് പറയിക്കണ്ടേ? പക്ഷേ ആരാവും അവനെ പ്രസവിച്ചിട്ടുണ്ടാവുക? ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുള്ള ദേവനാഥ് ഏത് സ്ത്രീയെയാണ് അതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്? ടീനയാകുമോ? അവളുടെ സ്വത്തുക്കൾക്ക് വേണ്ടി അവൻ കളിച്ച കളിയാണോ? പക്ഷേ ആരും ചോദ്യം ചെയ്യാനില്ലാത്ത ആ കമ്പനി ഉൾപ്പെടെ ദേവനാഥൻ ആരെയും ഭയക്കാതെ കയ്യിൽ വയ്ക്കാമല്ലോ. അജിത്ത് പല വഴിക്കും ചിന്തിച്ചു കൂട്ടി. ചുറ്റും കാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പഴയ വീടിനുള്ളിലായിരുന്നു ദേവകി. ഇനി എന്തെന്നറിയാതെ അവർ കഴിഞ്ഞുപോയി തന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തു. ഓർമ്മ വെച്ച നാൾ മുതൽ വീട്ടിൽ പലരും വന്നു പോകുമ്പോൾ അതിന്റെ അർത്ഥമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ താമസിച്ചിരുന്ന ഭാഗത്ത് മിക്കവാറും വീടുകളിൽ ചാരായം വിൽപ്പന ഉൾപ്പെടെ ഉണ്ടായിരുന്നതിനാൽ അവിടെ അതെല്ലാം സാധാരണമായിരുന്നു. അമ്മ എന്നെ എത്രയൊക്കെ പൊതിഞ്ഞു പിടിച്ചിട്ടും ഞാനൊരു പ്രണയത്തിൽ കണ്ണുമടച്ച് വിശ്വസിച്ചു പോയിരുന്നു. അതായിരുന്നു ജയനാഥൻ. അയാൾ വിവാഹിതനാണെന്ന് എനിക്കറിയാമായിരുന്നു. മക്കളില്ലാത്ത അയാൾ വളരെ ദുഃഖിതനുമായിരുന്നു. എൻ്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ജയേട്ടനും അതിനെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിലും നാട് വിട്ടുവന്ന പാലാഴിയിലെ രാമകൃഷ്ണൻ അമ്മയ്ക്കൊപ്പം കൂടിയ കഥകളും അമ്മ ഇങ്ങനെയൊരു ജോലിക്കായി ഇറങ്ങിത്തിരിക്കാൻ അയാൾ കാരണമായതുമൊക്കെ ജയേട്ടൻ തന്നെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്.
എന്നിലൊരു കുഞ്ഞു ജനിച്ചാൽ ജയേട്ടൻ ഭാര്യയെ ഉപേക്ഷിച്ചുകൊണ്ട് എന്നെ സ്വീകരിക്കുമെന്ന് കരുതി. പക്ഷേ അതെല്ലാം തെറ്റിദ്ധാരണകൾ മാത്രമായിരുന്നു. സത്യങ്ങൾ അമ്മ മനസ്സിലാക്കിയപ്പോഴേക്കും ദേവൻ എൻ്റെ വയറ്റിൽ ജന്മമെടുത്തിരുന്നു. ആ സമയം ജയേട്ടൻ്റെ അനിയൻ എന്നെയും അമ്മയും വന്നു കണ്ട് പരിഹാരമുണ്ടാക്കാമെന്നും കാത്തിരിക്കണമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും മറ്റൊരു നാട്ടിലേക്ക് മാറി, ഞങ്ങളെ അറിയാത്ത നാട്ടിലേക്ക്. ജീവനത്തിലുള്ളവരെ വിശ്വസിച്ച് സ്വപ്നം കാണരുതെന്നും അവർ പണവും സ്വാധീനവും ഉള്ളവരാണെന്നും ചതിക്കുമെന്നും അമ്മ പറഞ്ഞിട്ടും ഞാൻ കേട്ടില്ല. ഇതിനിടയിൽ ഞാൻ ദേവന് ജന്മം നൽകി. ജയേട്ടൻ എന്നോട് മുഖം തിരിച്ചെങ്കിലും എന്നെ പിന്നീട് കാണാൻ വന്നില്ലെങ്കിലും അന്നും ഇന്നും അയാളോട് എനിക്കുള്ള സ്നേഹം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മോന് ദേവനാഥ് എന്ന പേര് കൊടുത്തത്. പക്ഷേ അമ്മ കണ്ണനെന്നാണ് വിളിച്ചിരുന്നത്. ജയേട്ടൻ അനിയൻ ജയേന്ദ്രൻ വിവാഹം ചെയ്യാനിരുന്ന പ്രമീള ഓടിപ്പോയതും അതുമൂലം ജയേന്ദ്രൻ ആത്മഹത്യ ചെയ്തതും വൈകിയാണെങ്കിലും ഞങ്ങൾ അറിഞ്ഞിരുന്നു. ജീവനത്തിലേക്ക് ഇനി ഒരിക്കലും അവകാശത്തോടെ കയറി ചെല്ലാൻ കഴിയില്ലെന്ന ദുഃഖത്തിലിരുന്നപ്പോൾ അമ്മ എൻ്റെ കയ്യിൽ നിന്നൊരു വാക്കു മേടിച്ചു. ഒരിക്കലും ദേവൻ അവൻ്റെ അച്ഛനെ വേണമെന്ന് പറഞ്ഞിട്ട് ജീവനത്തിലേക്ക് പോകരുതെന്ന്. എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിലും പട്ടിണിയും കഷ്ടപ്പാടും നിറഞ്ഞ ജീവിതം എനിക്ക് മടുത്തിരുന്നു. അന്ന് അമ്മ ഞാൻ ജനിക്കാനുണ്ടായ കാരണം പറഞ്ഞു. അമ്മ ഒരാളെ സ്നേഹിച്ചു, അതിൻ്റെ അതിരുകൾ വിട്ടു. വിവാഹിതയല്ലാത്ത മകൾ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും അതിൻ്റെ കാരണക്കാരനെ തേടി. അയാൾ ആരാണെന്ന് മനസ്സിലാക്കിയ അവർ അമ്മയോടൊന്നും പറയാതെ അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പിന്നാലെ ആത്മഹത്യയും ചെയ്തു. ഒന്നും അറിയാത്ത അമ്മ എൻ്റെ അച്ഛനെ തേടി അയാളുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെ അയാൾക്ക് മറ്റൊരു കുടുംബമുണ്ടായിരുന്നു. ഒരു ഗർഭിണിയാണെന്ന ദയ പോലും ആരും കാണിച്ചിരുന്നില്ല. സ്വന്തം നാട്ടിൽ ജീവിക്കാൻ വയ്യാത്തതുകൊണ്ട് അമ്മ മറ്റൊരു നാട്ടിലേക്ക് പോയി. അവിടെ ജീവിച്ചു വരവെ അമ്മയ്ക്കൊരു ഭർത്താവുണ്ടായി. പാലാഴിയിൽ ജാനകി അമ്മയുടെ ഭർത്താവ്. അയാളുടെ നല്ല നടപ്പ് മൂലം തറവാട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്. അയാൾ അമ്മയ്ക്കൊപ്പം കൂടി. പതിയെ അയാൾ അമ്മയെ പലർക്കും കാഴ്ചവെച്ചു. ഒടുവിൽ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി അമ്മ അതൊരു തൊഴിലായി സ്വീകരിച്ചു. അയാളാവട്ടെ അവിടെ നിന്നും പോവുകയും ചെയ്തു. അമ്മ എന്നോട് കഥ പറഞ്ഞപ്പോൾ ഒരിക്കലും പാലാഴിയിലെ പേരുകൾ പറഞ്ഞിരുന്നില്ല. അതെല്ലാം ജേട്ടനായിരുന്നു പറഞ്ഞിരുന്നത്. ഞാൻ പ്രസവിച്ചു കിടക്കുമ്പോൾ തന്നെ അടുത്തുള്ള പാറമടയിൽ അമ്മ ജോലിക്ക് പോകാൻ തുടങ്ങിയിരുന്നു. പിന്നീട് ഞാനും അടുത്തുള്ള ചില വീടുകളിൽ ജോലിക്ക് പോയി തുടങ്ങി. പണത്തിനോടും ആഡംബരത്തിനോടും എനിക്കുള്ള ഭ്രമം എന്നെ മറ്റു പല ബന്ധങ്ങളിലും കൊണ്ടു ചാടിച്ചു. ഞാനും അമ്മയും തമ്മിൽ വഴക്കായി. ഞങ്ങൾ പിണക്കത്തിലായി. ദേവനെ അമ്മ എന്നിൽ നിന്ന് അടർത്തി മാറ്റിയെന്ന് തന്നെ പറയാം. അന്ന് എനിക്കതൊന്നും വലിയ വിഷമമുണ്ടാക്കിയില്ല. ഞാൻ ജയേട്ടൻ്റെയും എൻ്റെയും പേര് ചേർത്ത് അവന് ദേവനാഥ് എന്ന് പേര് കൊടുത്തതുപോലും അമ്മ എതിർത്തിരുന്നു.
ദേവനും അമ്മയുടെ ചെല്ലക്കുട്ടിയായി. അവൻ അമ്മയ്ക്കൊപ്പമായി കൂടുതൽ സമയവും. അങ്ങനെ സാധാരണ പോലെ ജീവിതം മുന്നോട്ട് പോകുന്നതിനിടയിൽ അമ്മ മരണപ്പെട്ടു. ദേവന് അത് വലിയ ഷോക്കായിരുന്നു. എനിക്കാണെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയതുപോലെയും. ആ സമയം ജയേട്ടനും ഞാനും വീണ്ടും ബന്ധം പുലർത്തി. എൻ്റെ മകന് അവൻ്റെ അച്ഛനെ നൽകണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ കൂട്ടുകാർ കളിയാക്കിയ പേരിൽ അവൻ എവിടേക്കോ പോയി. ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്നു മുതൽ ജയേട്ടനുമായി ബന്ധമുണ്ട്. ജയേട്ടന് ഞാനൊരു നേരം പോക്ക് മാത്രമാണെന്നറിയാവുന്നതിനാൽ എനിക്കും ആ ബന്ധത്തിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നില്ല. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ ഒരാൾ വന്നു. പേര് ബെന്നി. അവൻ എൻ്റെ ദേവന്റെ കൂട്ടുകാരനാണെന്നാണ് പറഞ്ഞത്. ദേവനിപ്പോ വലിയ ആളാണത്രേ. പക്ഷേ എൻ്റെ ദേവൻ ഒരിക്കലും എന്നെ ഉടനെ അമ്മയായി അംഗീകരിക്കില്ല. അതുകൊണ്ട് അവനായി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് അവന്റെ മനസ്സിൽ ഇടം പിടിക്കണമെന്ന് പറഞ്ഞു. പിന്നീട് ബെന്നി പലവട്ടം വന്നു. അവന്റെ പെരുമാറ്റം ഒരു മകനെ പോലെ ആയിരുന്നില്ല. ഒരിക്കൽ അവനൊപ്പം ദേവനെ കാണാൻ ഒപ്പം ചെല്ലാൻ വിളിച്ചു. ഞാൻ കൂടെ ചെന്നു. അത് അന്നത്തെ മന്ത്രി കുര്യന്റെ രഹസ്യയിടമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. കുര്യന്റെ ആളാണത്രേ എൻ്റെ മകൻ. അവന്റെ ഫോട്ടോയൊക്കെ കാണിച്ചു തന്നു. ശരിക്കും ജയേട്ടനെ പോലെ തന്നെ. കുര്യൻ പറഞ്ഞിട്ടാണ് ഞാൻ പാലാഴിയിലേക്ക് വന്നതും ഇതുവരെ നിന്നതും. ജയേട്ടന്റെ വിചാരം ജയേട്ടനു വേണ്ടിയാണെന്നാണ്. പക്ഷേ അല്ല, എൻ്റെ മകന് എൻ്റെ ജീവിതം തകർത്ത ശത്രുത പാലാഴിക്കാരോടുണ്ടെന്നും അത് വീട്ടാൻ ഒപ്പം നിൽക്കണമെന്നും കുര്യൻ പറഞ്ഞു. പാലാഴിയിൽ നിൽക്കെ ഒരിക്കൽ അവൻ എന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു. പിടിക്കപ്പെട്ടാൽ എതിർക്കാൻ നിൽക്കാതെ അനുസരിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് വീരനും അജിത്തും എന്നെ ഭയപ്പെടുത്തിയപ്പോൾ ഞാൻ നിന്നുകൊടുത്തത്. എനിക്കുറപ്പാണ് എൻ്റെ മകൻ എന്നെ രക്ഷിക്കുമെന്ന്. ദേവകി ആത്മവിശ്വാസത്തോടെ ചിന്തിച്ച നിമിഷം പുറത്തെ വാതിൽ ആരോ തകർത്തെറിയുന്ന ശബ്ദം അവർ കേട്ടു. അവരുടെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു. അവർ നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കവേ അവരുടെ മുന്നിലേക്ക് ബെന്നി കടന്നു വന്നിരുന്നു. ഒപ്പം രണ്ടുപേരും. ദേവകി സന്തോഷത്തോടെ എഴുന്നേറ്റു. എനിക്കറിയായിരുന്നു നിങ്ങൾ എന്നെ രക്ഷിക്കാൻ വരുമെന്ന്. ബെന്നി അവരെ നോക്കി പ്രത്യേക ഭാവത്തിൽ ചിരിച്ചു. നമുക്ക് ഇവിടെ വെച്ചൊന്ന് കൂടിയിട്ട് പോകാം ആന്റി. അവൻ കണ്ണിറുക്കി പറയുമ്പോൾ എതിർത്തിട്ടും കാര്യമില്ലെന്നതുപോലെ അവർ നിസ്സഹായയായി. വർഷങ്ങൾക്ക് മുമ്പ് മകന്റെ പ്രായമുള്ള ഒരുവൻ ബലമായി കീഴടക്കിയ നിമിഷം മുതൽ ബെന്നിയുടെ ഈ ഭാവത്തിനെ എതിർക്കാൻ അവർക്ക് ഭയമാണ്. ബെന്നി അവന്റെ ആശയടക്കി തന്റെ കയ്യിലിരുന്ന മരുന്ന് ദേവകിക്ക് നൽകി. ആന്റി, നിങ്ങൾ ഇനി ചില സത്യങ്ങൾ അറിയണം. കാരണം നിങ്ങൾ മരിക്കാൻ പോകുക. ദേവകി അവനെ വിറയലോടെ നോക്കി. ബെന്നി പുഞ്ചിരിച്ചു. നിങ്ങളുടെ മകൻ ദേവനാഥ് ഈ ലോകത്തിൽ ഏറ്റവും വെറുക്കുന്ന വ്യക്തിയുണ്ടെങ്കിൽ അത് നിങ്ങളാണ്. അതൊരിക്കലും മാറാൻ പോകുന്നില്ല. ദേവകി നടുങ്ങിപ്പോയി.
നിങ്ങളെ പാലാഴിയിലേക്ക് വിട്ടത് കുര്യൻ സാറാണ്. കാരണം സാറിന് വേണ്ടുന്ന അവിടുത്തെ ക്ഷേത്രത്തിലെ ആഭരണങ്ങൾ എടുക്കാനുള്ള താക്കോൽ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. പലവിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു വീഴ്ച വന്നാൽ പരിഹരിക്കാൻ ഒരാൾ, അതായിരുന്നു നിങ്ങൾ. അതും നാഥിന് ആ രണ്ട് തറവാടുകളോടുമുള്ള പകയറിഞ്ഞപ്പോൾ അതിങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് സാറ് കരുതി. പിന്നെ നിങ്ങളെ ഒരിക്കലും അവൻ വിളിച്ചിട്ടില്ല. അവന്റെ പേരിൽ വിളിച്ചതും ഞാൻ തന്നെയാണ്. ദാ ഈ മരുന്ന് കഴിച്ചാൽ സുഖമായി പരലോകത്തേക്ക് പോകാം. ഇല്ലെങ്കിൽ ഞങ്ങളുടെ കോയമ്പത്തൂരിലെ ആയുർവേദ റിസോർട്ടിൽ പലർക്കും പലതും ചെയ്തു കൊടുത്ത് ജീവിക്കേണ്ടി വരും. ചിലപ്പോൾ അതിൽ സ്വന്തം മകൻ തന്നെ ഉണ്ടായെന്നും വരാം. അവനും പെണ്ണെന്ന് വെച്ചാൽ ഭ്രാന്താണ്. അവിടെ അമ്മയെന്നോ പെങ്ങളെന്നോ ഒന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ കുര്യൻ സാറിന്റെ മോളുടെ ഭർത്താവായിട്ടിരിക്കെ വേറൊരു വട്ടുപിടിച്ച പെണ്ണിന്റെ മേലെ അവന്റെ കാമം മുഴുവൻ തീർക്കുന്നുണ്ട്. പിന്നെ അവന് മറ്റൊരു സ്വഭാവം കൂടിയുണ്ട്. ഭാര്യയാണെങ്കിലും ഞാൻ ചോദിച്ചാൽ അവൻ എനിക്ക് വിട്ടുതരും. അവന്റെ ഭാര്യയെ ഞാൻ എത്ര വട്ടം അവനെന്ന രീതിയിൽ അറിഞ്ഞിട്ടുണ്ടെന്നറിയുമോ? അത് അവൾക്ക് പോലും അറിയില്ല. നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ബിസിനസ്സാണ് അവനുള്ളത്. വേറൊരു രഹസ്യം പറയട്ടെ. അവൻ പണ്ട് നാട് വിട്ടു പോയതിനു ശേഷം ഒരു വലിയ ഡീലിൽ അറിയാതെ പെട്ടുപോയി. അതിലൂടെ അവൻ ഇന്നൊരു വട്ടുപിടിച്ച പെണ്ണിനെ കിട്ടി. അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, അന്ന് അവന്റെ നേർക്ക് നിന്ന് പൊരുതിയ ഒരുത്തനുണ്ട്, ഒരു ചെറിയ പയ്യൻ, ക്രിസ്റ്റിഫർ എന്ന് പറയും. അവന്റെ പെങ്ങളാണ് ഞാൻ മുമ്പേ പറഞ്ഞ വട്ടുപിടിച്ച പെണ്ണ്. ഹാ, അത് വിട്. ഞാൻ പറഞ്ഞു വന്നത്, അന്ന് അവന്റെ തലയ്ക്ക് പിന്നിൽ ഈ ടീനെ അടിച്ചു. അവന് കാര്യമായി തന്നെ പരിക്കേറ്റു. ഹോസ്പിറ്റലിലേക്ക് പോകും മുമ്പെയാണ് അവന് മനസ്സിലായത് ഈ ക്രിസ്റ്റിക്ക് ജീവനുണ്ടെന്ന്. അന്ന് കുര്യൻ സാറിനോട് അവൻ പറഞ്ഞത് എന്താണെന്നറിയുമോ? അവനെ ജീവനോടെ വേണമെന്ന്, പിന്നെ അവന്റെ അച്ഛന്റെയും അമ്മയുടെയും ബോഡിയും വേണമെന്ന്. തിരികെ വന്ന നാഥ് ഒരു ഇരുട്ടുമുറിയിൽ അവനെ ഇട്ടു. അവന്റെ മുന്നിൽ അവന്റെ അച്ഛന്റെയും അമ്മയുടെയും ശവശരീരങ്ങളും വെച്ചു. എത്ര ഭീകരമായ ജീവിതമാണ് അവൻ്റേതെന്നറിയുമോ? അവന് പക തോന്നിയാൽ അതവൻ വീട്ടുന്ന രീതി നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇതിനൊക്കെ കുര്യൻ സാർ എന്തിനാണ് കൂട്ടുനിന്നതെന്നറിയുമോ? സാറിന് ഈ ക്രിസ്റ്റിയുടെ അമ്മയോടൊരു മോഹം, പിന്നെ കൂട്ടുകാരനോടുള്ള പക. ഇത്രയും ഭീകരന്മാരായ രണ്ട് വ്യക്തികൾക്കിടയിൽ ഞാനൊരു പാവം. നിങ്ങളിലൂടെ അജിത്ത് ഞങ്ങളിലേക്കെത്താൻ ഞാൻ സമ്മതിക്കില്ല. കാരണം അവനൊരു പോലീസുകാരനാണ്. ഒന്ന് ഷൈൻ ചെയ്യാനുള്ളതൊക്കെ കിട്ടും. ഇതുവരെ ഞങ്ങൾ അവനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇനി സത്യങ്ങൾ നിങ്ങളെ കൊണ്ട് അവൻ പറയിക്കാൻ ശ്രമിക്കും. അങ്ങനെ വന്നാൽ കുര്യൻ സാറിന്റെ പേരും അദ്ദേഹത്തിന്റെ ആഗ്രഹവും വെളിയിൽ വരില്ലേ? അതുകൊണ്ട് ഇത് കഴിച്ചിട്ട് ഈ ഭൂമിയിൽ നിന്ന് തന്നെ പൊയ്ക്കോ.
എനിക്ക് നിങ്ങളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ തീരെ ഇഷ്ടമില്ല, ബെന്നി വലിയ കാര്യം പോലെ പറഞ്ഞു. കേട്ടിടത്തോളം മതിയായതിനാൽ ദേവകി മറ്റൊന്നും ആലോചിക്കാതെ തന്നെ ആ മരുന്ന് കുടിച്ചിരുന്നു. പിന്നിൽ അവർ വെപ്രാളം പൂണ്ട് പിടയുമ്പോൾ ദേവകിയുടെ ശരീരം ആരും കാണാൻ പാടില്ലെന്ന നിർദ്ദേശം അവൻ തന്റെ കൂട്ടാളികൾക്ക് നൽകിയിരുന്നു. ദേവകി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ദേവനാഥ് തന്റെ അമ്മയെ രക്ഷപ്പെടുത്തി. അങ്ങനെയാവണം അവർക്ക് തോന്നേണ്ടത്. ഒരിക്കൽ കൂടി അവരോട് പറഞ്ഞിട്ട് ബെന്നി തിരിഞ്ഞു നോക്കുമ്പോൾ ദേവകിയുടെ പിടച്ചിൽ അവസാനിച്ചിരുന്നു. ദേവകി രക്ഷപ്പെട്ടെന്ന വാർത്ത അജിത്തിലും വീരനിലും മുമ്പേ പ്രതീക്ഷിച്ചതാണെന്ന ഭാവമായിരുന്നു. എന്നാൽ അവർ രഹസ്യമായി സ്ഥാപിച്ച ക്യാമറകളിൽ യാതൊരു വിഷ്വൽസും തെളിഞ്ഞിരുന്നില്ല. സംശയത്തോടെ ഇരുവരും പരസ്പരം നോക്കിപ്പോയി. നന്നായി പ്ലാൻ ചെയ്തിട്ടുണ്ട് വീര, അവരിതെല്ലാം ഇവിടെ പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്, അജിത് നിരാശയോടെ പറഞ്ഞു. ഒരു വഴി അടഞ്ഞാൽ മറ്റൊന്ന് തുറക്കപ്പെടും അജിത്തെ, നീ വിഷമിക്കാതെ, വീരൻ ആശ്വസിപ്പിച്ചു. ഇവളുടെ കണ്ടീഷൻ ഓക്കെ അല്ലേ അനുഗ്രഹ? വെറുതെ എന്നതുപോലെ അവൻ ചോദിച്ചു. അതെ, ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഇഞ്ചക്ഷൻ മാത്രം മാറ്റിയിട്ടുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന ടീനയെ നോക്കി അനുഗ്രഹ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാണ് നീ ജീവനം വിട്ടിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്? പാർവതിയെ ജീവനടുത്തേക്ക് കൊണ്ടുവന്നിട്ട് മതിയെന്നല്ലേ നാഥ് പറഞ്ഞത്? അവൾക്കിപ്പോ ഭ്രാന്തൊന്നുമില്ലെങ്കിലും പഴയതൊന്നും ഓർമ്മയില്ലെന്ന് ഉറപ്പല്ലേ? ഉറപ്പാണ്. പക്ഷേ ഏട്ടൻ അവളോട് കാണിക്കുന്ന താല്പര്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്. സ്വന്തം കുഞ്ഞിന്റെ അമ്മയോട് ഒരു പുരുഷന് തോന്നുന്നതെന്തോ അതാണ് അവൻ അവളോടുള്ളത്. എനിക്ക് ഈ കിടക്കുന്നവളോട് തോന്നുന്ന അതേ വികാരം, അവൻ കുടിലതയോടെ പറഞ്ഞു. എന്തിനാണ് നാഥ് ഇവളെ തന്നെ അതിനായി തിരഞ്ഞെടുത്തത്? നിനക്ക് പറ്റിയ അബദ്ധമായിരുന്നോ? ആ ചോദ്യം ഇഷ്ടമാകാത്തതുപോലെ അവൻ ദേഷ്യത്തിൽ നോക്കി. സോറി, എനിക്ക് ഇവളോടുള്ള ദേഷ്യം കൊണ്ട് ചോദിച്ചു പോയതാണ്. പാറു ജീവനത്തിലേക്ക് വരാൻ തയ്യാറാകുമോ നാഥ്? ഇപ്പോൾ പഴയ പോലെ നാടകം കളിക്കേണ്ട കാര്യമൊന്നും അവൾക്കില്ലല്ലോ. അവള് വന്നോളും, ദേവനാഥ് അർത്ഥം വെച്ചു പറഞ്ഞു. നാഥ്, നിനക്ക് നിന്റെ മകനെ കാണണമെന്ന് തോന്നാറില്ലേ? ദേവനാഥ് അവളെ രൂക്ഷമായി നോക്കി. അവൻ സൗമ്യഭാവത്തിലാണെന്ന് കണ്ടാൽ ഇങ്ങനെ പലതും തോണ്ടിയെടുക്കാൻ അവൾ ശ്രമിക്കാറുണ്ട്. അതാര് പറഞ്ഞിട്ടാണെന്ന് അവന് വ്യക്തമായിട്ടറിയാം. അല്ല, സ്വന്തം കുഞ്ഞിനെ എത്ര നാൾ ജീവന്റെ മകനായി വളർത്തും? അതുകൊണ്ട് ചോദിച്ചതാണ്. ജീവനും ശംഖുവും തമ്മിൽ അത്രയ്ക്ക് അടുപ്പവുമുണ്ട്. അക്കാര്യത്തിൽ മാത്രം എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ നീ വിജയിച്ചു അനുഗ്രഹ. എന്റെ കുഞ്ഞിന്റെ അച്ഛനായി അവൻ ആടി തിമിർക്കുകയല്ലേ. ഞാനും അതുതന്നെയാണ് ആഗ്രഹിച്ചത്. എനിക്കവനെ വേണ്ടപ്പോൾ എന്റെ കൂടെ ഉണ്ടാകും. ദേവനാഥ് പൊട്ടിച്ചിരിച്ചു. ആ ചിരിയിൽ അനുവിന് ഭയം തോന്നി. അന്ന് പാറുവിനെയും ജീവനെയും ഒരിടത്ത് ചികിത്സിച്ചത് കൊണ്ട് മാത്രമാണ് ദേവനാഥിന്റെ മകനെ ജീവന്റെ മകനാക്കി മാറ്റിയത്. ശംഖുവിന് 1.5-2 വയസ്സെത്തിയ ശേഷമാണ് അവിടെ നിന്നും തിരികെ വന്നത്.
അനു ജീവനൊപ്പം അവിടെ നിൽക്കുന്നതിനാൽ പാറുവിന്റെയും കുഞ്ഞിന്റെയും കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുമെന്നതിനാലും അവിടുത്തെ ചിട്ടകൾ പാലിക്കേണ്ടതിനാലും അരുണല്ലാതെ മറ്റാരും പാറുവിനെ തേടി അവിടേക്ക് പോയിട്ടില്ല. പാറുവിന്റെ അമ്മയ്ക്കും ആരോഗ്യം തൃപ്തികരമല്ലാത്തതിനാൽ അതൊരനുഗ്രഹവുമായി. ആർക്കും ശങ്കുവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോയതും അതുകൊണ്ടാണ്. മാത്രവുമല്ല, നാഥിന്റെ മുഖച്ഛായയാണ് അവന്. അതുകൊണ്ടാണ് ജീവന്റെ മുഖത്തോട് ചേർച്ച തോന്നുന്നതും. ജയനാഥ്, ദേവനാഥ്, ജീവനാഥ് ഇവർ മൂവരും ചേർന്ന് നിന്നാൽ ജീവന് അവന്റെ അച്ഛനോട് ചെറിയ സാമ്യം മാത്രമേയുള്ളൂ. എന്നാൽ ദേവനാഥ് ജയനാഥിന്റെ ഫോട്ടോ കോപ്പി പോലെ പറയും. അയാൾക്ക് ജീവനല്ലാതെ ഒരു മകനുണ്ടെന്ന് ആർക്കും അറിയാത്തതിനാൽ പാർവതിയുടെ കുഞ്ഞെന്ന പേരിൽ വളരുന്ന ശംഖുവിനെ സംശയിക്കേണ്ടിയും വന്നിട്ടില്ല. കഴിഞ്ഞതൊക്കെ ആലോചിച്ചെടുത്തുകൊണ്ട് അനുഗ്രഹ ദേവനാഥിനെ നോക്കി. ജയനാഥന്റെ രക്തമല്ലേ ഞാനും അവനും. എനിക്ക് അവനേക്കാൾ കൂടുതൽ അയാളോട് സാദൃശ്യമുണ്ട്. എനിക്ക് ജനിച്ച മകനും അത് പകർന്നു കിട്ടിയതിനാൽ അവന് പോലും സംശയിക്കാനുള്ള വഴിയില്ലല്ലോ. കാരണം ദേവനാഥ് എന്നൊരു മകൻ ജീവനാഥനുണ്ടെന്ന് ജീവൻ അറിയില്ലല്ലോ. അതെങ്ങനെ? അന്ന് തല്ലി ചതച്ചപ്പോൾ ജീവൻ നാഥനെ കണ്ടതല്ലേ? പകയും പ്രതികാരവും ഒക്കെ കൊണ്ടും കൊടുത്തും പറഞ്ഞിട്ടുമല്ലേ അന്ന് ജീവനോട് ഇടപെട്ടത്? അത് സത്യം തന്നെ. നീയല്ലേ പറഞ്ഞത് അവന്റെ ഓർമ്മയ്ക്ക് തകരാർ സംഭവിച്ചെന്ന്? അതെ, ഇത്രയും വർഷത്തിനിടയിൽ കേശവൻ വലിച്ചെറിഞ്ഞ് പരിക്ക് പറ്റിയതല്ലെന്ന് ജീവൻ പറഞ്ഞിട്ടില്ലല്ലോ. മാത്രവുമല്ല, ജീവൻ നന്നായി സംസാരിച്ചു തുടങ്ങിയത് പോലും മാസങ്ങൾക്ക് ശേഷമല്ലേ. ഒരു ഷോർട്ട് ടൈം മെമ്മറി ലോസിന്റെ സാധ്യത അന്ന് ഡോക്ടറും പറഞ്ഞിരുന്നു. ബെറ്റർ ട്രീറ്റ്മെന്റ് ഉണ്ടായിട്ടും അത് കൊടുക്കാതെ കൊടുക്കുന്നെന്ന പേരിൽ ജീവനെയും കൊണ്ട് ആശ്രമത്തിൽ പോയി കിടന്നത് അവനെന്നും കിടന്ന കിടപ്പിൽ തന്നെ ആവണമെന്ന് നാഥ് നിർബന്ധം പിടിച്ചതുകൊണ്ടല്ലേ? അതെ, യഥാർത്ഥത്തിൽ ഞാൻ അവനെ കൊല്ലാൻ തന്നെ വന്നതാണ്. പക്ഷേ ഇടയ്ക്ക് ആ പെണ്ണ് കയറി വന്നു. അവൾക്ക് പിന്നാലെ ഓടിയതുകൊണ്ട് ജീവനെ വെറുതെ വിട്ടു. പക്ഷെ ഇപ്പോഴറിയാം അതായിരുന്നു ഏറ്റവും നല്ല തീരുമാനമെന്ന്. നിനക്ക് അവന്റെ കാര്യത്തിൽ കുറ്റബോധമുണ്ടോ? ഒരിക്കലുമില്ല. പഴയ പോലെ ബിസിനസ്സിൽ ശ്രദ്ധിക്കുക മാത്രമല്ല, ഞാൻ ചെലവാക്കുന്നതിന്റെ വരെ കണക്ക് ചോദിച്ചുറപ്പാക്കുന്നുണ്ട് ജീവൻ. അതുകൊണ്ട് പറഞ്ഞതാ. അതായത് അവന് ഞാൻ തല്ലിയത് ഓർമ്മയുണ്ടെന്നാണോ? പക്ഷേ അക്കാര്യം സംസാരിച്ചിട്ടില്ല. ജീവന്റെ പെരുമാറ്റത്തിലെല്ലാം എനിക്കൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലതാണ്. അല്ലെങ്കിലും അവനതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ശ്വാസം മുട്ടുന്നതാണ് എൻ്റെ തൃപ്തി. അവനൊരു പുഴുവാണ്. എല്ലാം തിരിച്ചറിഞ്ഞാലും അവനൊന്നും ചെയ്യാൻ കഴിയില്ല. ദേവനാഥ് അഹംഭാവത്തോടെ പറഞ്ഞു. ജീവനും അജിത്തും തമ്മിൽ എങ്ങനെയാ? പ്രത്യക്ഷത്തിൽ വലിയ അടുപ്പമൊന്നും കാണിക്കുന്നില്ല. എന്നാൽ അജിത്ത് ഞാനുമായി നല്ല സൗഹൃദത്തിലാണ്. ജീവൻ ഇതുവരെ നിങ്ങളെക്കുറിച്ച് അജിത്തിനോട് പറഞ്ഞിട്ടില്ലെന്ന് ഉറപ്പാണ്. അതേപോലെ അജിത്തിനും സംശയങ്ങളൊന്നുമില്ല. IPS എന്റെ പിന്നാലെ കുറെ നടന്നിട്ടും അന്വേഷണം എങ്ങും എത്താതെ അവസാനിപ്പിച്ചതാണ്. അവന് ക്രിസ്റ്റിഫറും ദേവനാഥും രണ്ടാണ്. അജിത്തിനെ അത്ര നിസ്സാരമായി കാണേണ്ട നാഥ്. വീരന് വേണ്ടി ലക്ഷ്മിയുടെ കാമുകനെ തേടി പോയവനാണ്. ദേവനാഥിനു വേണ്ടി ജയിലിലും പോയിട്ടുണ്ട് അനുഗ്രഹ. അവള് ഞെട്ടലോടെ അവനെ നോക്കി.
പേടിച്ചു പോയോ? അത്ര വേഗത്തിലൊന്നും എന്നെ പൂട്ടാൻ അവന് കഴിയില്ല. അവർ തേടി ചെല്ലുന്ന ദേവനാഥ് ഇരട്ട ജീവപര്യന്തം അനുഭവിച്ചുകൊണ്ട് കഴിയുമല്ലേ? നീ എന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത് എന്തിനാണ്? മോളുടെ സർജറി കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് കോള് വന്നിരുന്നു. അവളെ ഒന്ന് കാണാൻ ആഗ്രഹം തോന്നുന്നുണ്ട്. എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞല്ലേ? നിന്റെ ഈ സെന്റിമെന്റ്സ് കാരണമാണ് ആ കൊച്ചിന്നും ജീവനോടെ ഇരിക്കുന്നത്. ദേവനാഥ് അനുഗ്രഹയെ തനിക്കരികിലേക്ക് വലിച്ചു ചേർത്തു. അവളെ സംരക്ഷിക്കുന്നതിന് പകരമായി ഞാൻ ചോദിക്കുന്നതെന്തും നീ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവന്റെ നോട്ടം അവളുടെ കടുപ്പിച്ചു വെച്ചിരിക്കുന്ന ചുണ്ടിലായിരുന്നു. അനു പതർച്ചയോടെ അവനെ നോക്കി. നീ വീരഭദ്രസേനു വേണ്ടി സൂക്ഷിക്കുന്നത് അവനു മുമ്പേ എനിക്ക് സ്വന്തമാക്കണം അനുഗ്രഹ. അവളുടെ ശരീരത്തോടുള്ള ആഗ്രഹമായിരുന്നില്ല അത്, അവന്റെ വാശിയായിരുന്നു. ഇനിയും നിനക്കതിലെന്താ ഇത്ര മടി? അവന്റെ ജീവിതത്തിൽ ആദ്യം അറിഞ്ഞതോ വിവാഹം ചെയ്തതോ നിന്നെയല്ല. അറിയാം. അവളുടെ സ്വരം താഴ്ന്നു പോയിരുന്നു. പണത്തോട് ആർത്തിയുണ്ടെങ്കിലും വീരനെ ചതിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിലും ശരീരം കൊണ്ട് അവൾ ഇതുവരെ ആർക്കും കീഴ്പ്പെട്ടിരുന്നില്ല. ദേവനാഥ് ജീവിതത്തിൽ ആദ്യമായി ഒരു പെണ്ണുടലിനു വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുന്നത് നീ അതിസുന്ദരി ആയതുകൊണ്ടല്ല. അവൻ പാലാഴിയിൽ വീരഭദ്രസേനൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവൾ, അതേപോലെ ജീവനും. രണ്ടാൾക്കും ഇതുവരെ നിന്നിൽ നിന്ന് കവരാൻ കഴിയാതെ പോയത് എനിക്ക് നീ മനസ്സോടെ നൽകണം. നീ എന്നെ മോഹിക്കണം. അതിനാണ് നിനക്ക് ഇത്രയും സമയം അനുവദിച്ചു നൽകിയത്. ചെന്നായെ പോലെ തിളങ്ങുന്ന അവന്റെ മിഴികളിൽ അവൾ പതറിപ്പോയി. അനാമിക അരുണിന്റെ ജീവിതം എന്റെ കയ്യിലാണ് അനുഗ്രഹ. പുറമേ എത്രയൊക്കെ നീ അഭിനയിച്ചാലും നിന്റെ കുടുംബം നിനക്ക് പ്രിയപ്പെട്ടതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ശ്വേതയെ നീ അരുണിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്? അനുഗ്രഹയുടെ മുഖം കുനിഞ്ഞുപോയി. സാധാരണ സ്കൂൾ അധ്യാപകരുടെ മകൾക്ക് നാട്ടിലെ പ്രമാണിയായ പാലാഴിയിലെ വീരഭദ്രന്റെ ജീവിതത്തോട് തോന്നിയ ഭ്രമമാണ് അവന്റെ പ്രണയിനിയാക്കി മാറ്റിയത്. അതേ ഭ്രമം തന്നെയാണ് നിന്റെ ഏട്ടനെ ജീവന്റെ സുഹൃത്താക്കി മാറ്റിയതും എന്റെ കയ്യാളാക്കി മാറ്റിയതും. അവനും നീയും ഒരേ രക്തമാണെങ്കിലും നിനക്ക് അവനിൽ നിന്ന് ഒരുപാട് മാറ്റമുണ്ട്. സ്വന്തം കുടുംബം, അതിൻ്റെ സമൃദ്ധി, ഉയർന്ന സ്ഥാനമാനങ്ങൾ, പണം, ഇതെല്ലാം നീ ആഗ്രഹിക്കുന്നു. അവനാകട്ടെ സ്വന്തം കാര്യത്തിൽ സ്വാർത്ഥനായി ഒപ്പം നിന്നവരെ പോലും ചതിക്കാൻ തയ്യാറായി നിൽക്കുന്നു. അനുഗ്രഹയുടെ മിഴികൾ നിറഞ്ഞു. ആദ്യമായി അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റ് ചെയ്തു. വീരനെ ചതിക്കാൻ കൂട്ടുനിന്നു. ഏട്ടന്റെ നിർബന്ധം മൂലം ആ താക്കോല് കൈമാറി. പിന്നീട് പാറുവിനു വേണ്ടി, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനു വേണ്ടി, എൻ്റെ കുടുംബത്തിനു വേണ്ടി ജീവൻ പറഞ്ഞതനുസരിച്ചു. അതോടെ ജീവന്റെ പക ഒടുങ്ങിപ്പോകുമെന്ന് കരുതി. വീരന്റെ വിശ്വാസം നേടിയെടുക്കാൻ മറ്റു പ്രയാസങ്ങളും ഉണ്ടാവില്ലെന്ന് കരുതി. എൻ്റെ ധാരണകൾ തെറ്റായിപ്പോയി. അപ്പോഴേക്കും വീരൻ എന്നോട് ചതി പ്രവർത്തിച്ചു.
അവനെ നിങ്ങൾ തളർത്തി കിടത്തിയില്ലായിരുന്നെങ്കിൽ അവൻ്റെ കാൽക്കൽ എൻ്റെ ജീവിതം പൊലിഞ്ഞു പോകുമായിരുന്നു. അന്നയാൾ അത്രത്തോളം ക്രൂരത കൈമുതലായിട്ടുള്ളവനായിരുന്നു. ശരിക്കും എനിക്ക് നിങ്ങളോട് അടുപ്പവും നന്ദിയും തോന്നാനുള്ള കാരണവും അതുതന്നെയാണ്. പിന്നെ ഏട്ടനും പാറുവും ചേർന്നുള്ള ചതി ഞാനത് മനസ്സിലാക്കിയതും നിങ്ങളിലൂടെയല്ലേ. നിസ്സാരമായി നിങ്ങൾക്കെന്നെ കീഴടക്കാൻ കഴിയും. എന്നിട്ടും ഓർമ്മപ്പെടുത്തൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതെന്നോടുള്ള ബഹുമാനമായി ഞാനും കണക്കാക്കുന്നുണ്ട്. വീരനെ തിരികെ കിട്ടുമെന്ന വിശ്വാസം നൽകിയത് നിങ്ങളുടെ അമ്മ തന്നെയാണ്. അവിടെ നടന്ന കല്യാണ നാടകവും വീരനും അവന്റെ ഭാര്യയും തമ്മിലുള്ള അകൽച്ചയും ഞാൻ അറിഞ്ഞത് ദേവകി ആന്റിയിലൂടെയാണ്. ദേവകിയുടെ പേര് കേട്ടവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഇപ്പോൾ ദേവകി ഈ ലോകം വിട്ടു തന്നെ പോയിട്ടുണ്ടെന്ന് അവനറിയാമായിരുന്നു. പക്ഷേ ഒന്നും അറിയാത്തതുപോലെ അവൻ ഭാവിച്ചു. നാഥ്, എൻ്റെ സഹോദരനേക്കാളും നീ എന്നെ വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സ്റ്റെഫിയേക്കാൾ രഹസ്യങ്ങൾ എന്നോട് കൈമാറുന്നുണ്ടെന്നും. വീരനെ അത്രയും സ്നേഹിച്ചു പോയി. ഇപ്പോൾ അവനിലേക്ക് അടുക്കാനുള്ള പുതിയ മാർഗങ്ങളും മുന്നിൽ തെളിഞ്ഞിട്ടുണ്ട്. എനിക്കത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹമില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹമോ അനുഗ്രഹ? നിന്നോട് ഇതുവരെ എനിക്ക് തോന്നിയ മോഹത്തിന് യാതൊരു വിലയുമില്ലേ? അങ്ങനെയല്ല, സമ്മതമാണ്. പക്ഷേ എനിക്കാദ്യം വീരനെ സ്വന്തമാക്കണം. അതെൻ്റെ വാശിയാണ്. നിന്റെ വാശികൾ എനിക്കിഷ്ടമാണ് അനുഗ്രഹ. പിന്നെ നിന്നെയും. വീരൻ നിനക്ക് സ്വന്തമായാലും ഇല്ലെങ്കിലും ഈ ശരീരത്തിന്റെ ആദ്യത്തെ അവകാശി ഞാനായിരിക്കും. അവനവളുടെ ചുണ്ടിൽ അമർത്തി ഞെരിച്ചുകൊണ്ട് പിന്മാറി. ദേവനാഥിന്റെ രഹസ്യങ്ങൾ പേറുന്നവർക്ക്, പ്രത്യേകിച്ച് സുന്ദരികളായ സ്ത്രീകൾക്ക് ഞാൻ നൽകുന്ന ഓഫർ. സ്റ്റെഫിയെ പോലെ നിനക്കും എൻ്റെ ജീവിതത്തിൽ ഒരിടം, അല്ലെങ്കിൽ അകത്തൊരുത്തി കഴിയുന്നത് പോലെ മാനസിക വിഭ്രാന്തിയോടെ എനിക്കടിമയായി. ദേവനാഥ് പൂർത്തിയാക്കാതെ പൊട്ടിച്ചിരിച്ചു. അനുവിൽ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. മാനസിക വിഭ്രാന്തിയിൽ കഴിയുന്നവളെ ചികിത്സിക്കുന്ന ഡോക്ടർ എന്ന നിലയിൽ അവളുടെ എല്ലാ അവസ്ഥകളും കണ്ടറിയുന്നതല്ലേ. ഒപ്പം ദേവനാഥിന്റെ കാടത്തവും. ദേവനാഥിന്റെ ഏക ബലഹീനത അത് പെണ്ണാണ്. അവന് താല്പര്യം തോന്നുന്ന സ്ത്രീകൾ. വല വിരിച്ച് ഇരയെ കാത്തിരിക്കുന്ന വേട്ടക്കാരന്റെ ഭാവമാണ് അവന്. നീ എന്നാണ് പാലാഴിയിലേക്കുള്ള പടി കയറുന്നത്? ഉടനെ വേണമെന്നാണ്. അതിനുള്ള വിശ്വാസം നേടിയെടുക്കുന്നുണ്ട്. ശക്തിശ്രീയെ പടിയിറക്കാൻ നിനക്ക് കഴിയുമോ? വീരന് പോലും അവളോട് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അത് എളുപ്പമല്ലേ? ഒട്ടുമല്ല. ശക്തിശ്രീ അവളൊരു ചുണക്കുട്ടിയാണ്. നിന്നെയും നിന്റെ കുടുംബത്തിലുള്ള മറ്റു പെൺപിള്ളേരെയും പോലെയല്ല. ചോര പൊടിയും. പരിഹാസത്തോടെ അനു മുഖം തിരിച്ചു. അവന്റെ പ്രശംസ അവൾക്ക് ഇഷ്ടമായില്ല. ഞാൻ മോളെ ഒന്ന് കണ്ടോട്ടെ? അവൾ പിന്നെയും കെഞ്ചി. എനിക്കൊരു വിരുന്നൊരുക്കി സന്തോഷിപ്പിച്ചിട്ട് മാത്രം. അവന്റെ ദ്വയാർത്ഥത്തിൽ അവൾ പകച്ചു നിന്നു. തുടരും. വലിയ പാർട്ടുകളൊക്കെയല്ലേ മക്കളെ ഇടുന്നത്. അപ്പൊ ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.